രാജ്യത്തെ ആശുപത്രികൾക്ക് ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ സജ്ജരായിരിക്കുവാൻ നിർദ്ദേശം നൽകി ഫ്രഞ്ച് സർക്കാർ. RUSSIA നടത്തുന്ന സൈനിക അഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. GERMANY യും സമാനമായ നടപടികൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിലാണ് FRANCE ഉം ഇക്കാര്യത്തിൽ മുൻകരുതൽ എടുക്കുന്നത്.
യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നുവെന്ന സാഹചര്യമാണ് നിലവിൽ ഈ രാജ്യങ്ങളെ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാക്കിയത്. അടുത്ത വർഷം മാർച്ചോടെ സാധ്യമായ വലിയ ഇടപെടലിന് തയ്യാറെടുക്കാൻ FRANCE ഇന്റെ ആരോഗ്യ മന്ത്രാലയം രാജ്യത്തുടനീളമുള്ള ആരോഗ്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും പരിക്കേറ്റ നിരവധി സൈനികരെ കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു പിന്തുണാ രാഷ്ട്രമായി FRANCE പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. നാറ്റോ സഖ്യരാജ്യങ്ങളും ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ് എന്നാണ് ജർമ്മൻ പ്രതിരോധ മേധാവി വ്യക്തമാക്കിയത്. റഷ്യൻ സൈന്യം ബെലാറസിലാണ് സൈനിക അഭ്യാസം നടത്തിയത്. എന്നാൽ പുടിൻ GERMANY ആക്രമിക്കാൻ സാധ്യതയില്ലെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണെന്ന ആശങ്കകൾക്കിടയിലാണ് ഇത്തരം ചർച്ചകൾ സജീവമാകുന്നത്. നാറ്റോ മേധാവി മാർക്ക് റൂട്ടിന്റെ അഭിപ്രായത്തിൽ RUSSIA യും CHINA യും ചേർന്നായിരിക്കും യുദ്ധം ആരംഭിക്കാൻ സാധ്യത. ജൂലൈയിൽ ചൈനീസ് റഷ്യൻ നേതാക്കളുടെ സംയുക്ത ആക്രമണം ഒരു ലോക മഹായുദ്ധത്തിന് കാരണമായേക്കാമെന്നും ഇത് സർവനാശത്തിൽ കലാശിക്കുമെന്നും നാറ്റോ മേധാവി മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാറ്റോ സഖ്യരാജ്യങ്ങൾ ഒരു വർഷം കൊണ്ട് നിർമ്മിക്കേണ്ട ആയുധങ്ങളാണ് വെറും 3 മാസം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്.